ഈ സന്തോഷത്തിൽ പങ്കുചേർന്നതിന് കഴിയുന്ന രണ്ട് വാക്കുകൾ സംസാരിക്കാം. നാല് ദിവസമായിട്ട് ഈ വിദ്യാ സ്ഥാപനത്തിന്റെ കുട്ടികളുടെ കലാ സാംസ്കാരിക പ്രവർത്തികളെ മാറ്റിവെക്കുന്ന മത്സരങ്ങളും ഇതര പരിപാടികളും നടക്കുകയാണ്. നമുക്കറിയാം, കലയിലൂടെയും സംഗീതത്തിലൂടെയും സാഹിത്യത്തിലൂടെയും പോകുന്ന കുട്ടികൾക്കാണ് ശരി മനുഷ്യരായി തീരാൻ കഴിയുന്നത്. ഞാൻ കവിത എഴുതുന്ന ഒരാളാണ്. അപ്പോൾ ഒരുപാട് വർഷങ്ങളായി കവിതയുടെ മേഖലയിൽ നിൽക്കുന്നു. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിന്റെ ലക്ഷ്യം തൃപ്തിയോടെ സമാധാനത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. ആ തൃപ്തിയും സമാധാനവും ആരോഗ്യം ലഭിക്കുന്നതിന് ഈ പ്രപഞ്ചത്തെ നന്നായി നിരീക്ഷിക്കണം, നമ്മൾ പഠിക്കണം. അറിവിലൂടെയും സ്നേഹത്തിലൂടെയും ഈ ലോകത്തെ കാണാനും അതിലൂടെ വ്യാഖ്യാനിക്കാനും നമുക്ക് കഴിയണം. നമ്മൾ ഈ പ്രപഞ്ചത്തെ ശ്രദ്ധിക്കുമ്പോൾ നമ്മളറിയാം, നമ്മൾ മനുഷ്യരായി നിലനിൽക്കുന്നതിന് എന്താണ് ഇവിടെ പ്രകൃതി ദൈവം ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാകും. എവിടെയും വർണ്ണങ്ങളാണ്. നോക്കുക, എത്ര എത്ര നിറങ്ങളാണ് നമുക്ക് ചുറ്റും. ഏഴ് നിറങ്ങൾ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും എഴുപത് എഴുപതിനായിരം നിറങ്ങളെ പ്രകൃതി നമുക്ക് ചുറ്റും ഒരുക്കിയിട്ടുണ്ട്. എത്ര ശബ്ദങ്ങളാണ് നാം കേൾക്കുന്ന. എല്ലാ ശബ്ദവും സംഗീതമായിട്ട് ആസ്വദിക്കാമോ? എല്ലാ ശബ്ദവും സംഗീതമാണ്. മനുഷ്യൻ മാത്രമാണ് അരോചകങ്ങളായ ശബ്ദങ്ങളെ നിർമ്മിച്ചത്. അതുപോലെ തന്നെ എത്രയെത്ര ആഹാര വസ്തുക്കൾ, എത്രയെത്ര രുചികൾ നമുക്ക് ചുറ്റും നിരത്തിയിട്ടുണ്ട്. പക്ഷെ അരുചികൾ നിർമ്മിച്ചത് നമ്മളാണ്. രോഗം വരുന്ന ഭക്ഷണം നിർമ്മിച്ചത് നമ്മളാണ്. അതുകൊണ്ട് നന്മയെ കണ്ടറിയാൻ നമുക്ക് നമ്മുടെ ചുറ്റും പാരിസ്ഥിതികമായ നന്മകളെക്കുറിച്ച് നന്നായി പഠിക്കണം. മറ്റുള്ള ജീവികളുടെ, മറ്റുള്ള മനുഷ്യരുടെ ഒക്കെ സഹായത്തോടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അങ്ങനെ പ്രപഞ്ചത്തിൽ നമുക്ക് ചുറ്റുമുള്ളവർ നമ്മളോട് കൂടി ചേരുമ്പോഴാണ് ഈ പ്രപഞ്ചം മനസ്സിലാക്കാൻ അറിവിലൂടെ പോകുന്നവർ കഴിയും. അറിവിലൂടെയും സ്നേഹത്തിലൂടെയും മുന്നേറാനാണ് നമുക്ക് കഴിയുന്നത്. അത് കലാകാരന്മാർക്ക് കൂടുതലായിട്ട് അതിന് കഴിയും. ഞാൻ കവിതകൾ എഴുതുന്നു പറഞ്ഞല്ലോ. ഈ ഒരു ഒരു വർഷം മുമ്പ്, ഒന്നര വർഷം മുമ്പ് മാത്രമാണ് ഞാനൊരു ആശുപത്രിയിൽ പോകുന്നത് തന്നെ. ഒരു ഇഞ്ചക്ഷന് ഗുളിക അതുവരെ സ്വീകരിച്ചിട്ടില്ലായിരുന്നു. നല്ല ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുമായിരുന്നു. ഇതിനിടയ്ക്ക് എനിക്കൊരു രോഗം വന്നു, എനിക്കൊരു സ്ട്രോക്ക് വന്നു. അത് വാക്സിൻ എടുത്തതിന്റെ സൈഡ് എഫക്റ്റ് ആണ് എന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്കും അങ്ങനെ വിചാരിക്കാൻ കഴിഞ്ഞത്. കാരണം ഞാൻ മോശമായ ഭക്ഷണം കഴിക്കുന്നില്ല, എല്ലാ ദിവസവും വ്യായാമം ചെയ്യുന്നുണ്ട്, നല്ല സംഗീതം കേൾക്കുന്നുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്. അങ്ങനെ അറിവിനെ സ്വാംശീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്കിപ്പോൾ എഴുപത്തിരണ്ട് വയസ്സുണ്ട്. ആ എഴുപത്തിരണ്ട് വയസ്സിനും ഇടയിൽ കണ്ടുകിട്ടിയ എല്ലാ പുസ്തകങ്ങളും വായിക്കാൻ കഴിഞ്ഞു. നിരന്തര പുസ്തക വായന എൻ്റെ ഒരു ശീലമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് ലോകത്തെ വ്യാഖ്യാനിക്കാൻ പറ്റുന്നുണ്ട്. നമുക്കറിയാം, വെറുപ്പും ഭയവുമാണ് ഇന്ന് നമ്മളെ നിയന്ത്രിക്കുന്ന രണ്ട് ഘടകങ്ങൾ. മനുഷ്യനിൽ മാത്രമേ ഉള്ളൂ ഇത് കാണുന്നത്. പ്രകൃതിയിലെ മറ്റൊരു ജീവജാലങ്ങളിലും ഇത് നമുക്ക് കാണാൻ പറ്റില്ല. ഒരു ജീവി മറ്റൊരു ജീവിയെ വെറുക്കുന്നില്ല, ഒരു ജീവി മറ്റൊരു ജീവിയെ ഭയപ്പെടുന്നവരും. പക്ഷെ മനുഷ്യൻ മാത്രമാണ് ഈ ഭയത്തിലും വെറുപ്പിലും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായി പോകണമെങ്കിൽ വെറുപ്പും ഭയവും കളഞ്ഞിട്ട് സ്നേഹത്തിലൂടെയും ഇന്ദ്രിയജ്ഞാനത്തിലൂടെയും നമ്മൾ മുന്നേറണം. ജ്ഞാനത്തിലൂടെ സ്നേഹത്തിലൂടെ മുന്നേറുന്ന ഒരു തലമുറയ്ക്ക് മാത്രമേ ഈ ലോകത്ത് അതിജീവനം സാധ്യമാവുള്ളൂ. അതിജീവനം സാധ്യമാകണമെങ്കിൽ, നമുക്കും മറ്റുള്ളവർക്കും ജീവിക്കാൻ സാധ്യമാകണമെങ്കിൽ നമ്മൾ കാര്യങ്ങളെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതിന് ഇത്തരം സ്ഥാപനങ്ങളിൽ അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അവരോട് ഞാൻ എൻ്റെ ഇഷ്ടം അറിയിക്കുകയാണ്. നല്ല ജീവിതമാണ് നമുക്ക് വേണ്ടുന്നത്. നമുക്ക് വേണ്ടി കാണുന്ന എല്ലാവരെയും സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. നമുക്ക് ആഹാരം തരുന്നവർ, വസ്ത്രം വസ്ത്രം തുന്നിത്തരുന്നവർ, നമുക്ക് വേണ്ടി മറ്റെല്ലാ രീതിയിലും സഹായിക്കുന്നവരൊക്കെ തന്നെ നമ്മളെ ജീവനെ മുന്നോട്ട് നടത്തിക്കും. അതിജീവനത്തിന് ഉതകുന്ന രീതിയിൽ നമുക്ക് പോകാൻ പറ്റുന്നത് മറ്റുള്ളവരുടെ സഹായത്തോടു കൂടിയാണെന്ന് കരുതുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാൻ നമുക്ക് മനസ്സിലാകണം. ഞാൻ ഈ അടുത്ത കാലത്ത് നന്നായി ചിന്തിച്ച ഒരു വാക്കാണ് മഹാമനസ്കത എന്ന വാക്കിനെ കുറിച്ച്. അപ്പം മഹാമനസ്കത എന്ന വാക്കിന്റെ അർത്ഥം മറ്റുള്ളവർക്കും നമുക്കും കഴിയാൻ സ്നേഹത്തിൽ അധിഷ്ഠിതമായി പോകണം. ഒപ്പം തന്നെ കാരുണ്യത്തോടെ, ദയയോടെ, മാനുഷിക മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയും മറ്റുള്ളവർക്കൊപ്പം ജീവിക്കുകയും ചെയ്യും. ഞാൻ എന്ന വാക്ക് ആണ് ഈ ലോകത്തെ ഏറ്റവും മോശപ്പെട്ട വാക്കെന്ന് ഞാൻ കരുതുന്നത്. നമ്മൾ എന്ന വാക്കിനാണ് പ്രാധാന്യം വരേണ്ടത്. ആ നമ്മളെന്ന വാക്കിന് പ്രാധാന്യം വരുമ്പോൾ നമുക്ക് ചുറ്റും അക്രമങ്ങളില്ല, കലാപങ്ങളില്ല, അപമാനങ്ങളില്ല, കൊലപാതകങ്ങളില്ല, ഒന്നുമില്ല. നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റിയ ഒരു ഇടമുണ്ടാകും. അതുകൊണ്ട് കലയിലൂടെ, സാഹിത്യത്തിലൂടെ, സംഗീ സംഗീതത്തിലൂടെ കുഞ്ഞുങ്ങൾ മുന്നേറണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് വെറുപ്പില്ലാത്തൊരു ലോകത്തെ തീർക്കാൻ പറ്റും. നമുക്ക് ഭയമില്ലാത്തൊരു ലോകത്തെ തീർക്കാൻ പറ്റും. നമുക്ക് മനുഷ്യത്വത്തിലൂടെ പോകണം. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം തന്നെ മാനുഷിക മൂല്യങ്ങളിൽ ഊന്നി ഒരു മനുഷ്യൻ, ഒരു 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 കുട്ടി സമൂഹ മനുഷ്യനായി വളർന്നു വരിക എന്ന്, അതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. Shaping and sharing of human values എന്ന് പറയും. അത്തരം മാനുഷിക മൂല്യങ്ങൾ കണ്ടറിഞ്ഞ് ആ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല മനുഷ്യനായി തീരാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ സർഗപ്രതിഭ പുരസ്കാരം അഞ്ജല ഭരത് ഭരത് എന്ന കുട്ടിക്കാണ് കിട്ടിയിരിക്കുന്നത്. അഞ്ജല ഭരത് അഭിനന്ദിക്കുന്നു. വ്യത്യസ്ത മേഖലയിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് സർഗപ്രതിഭ പുരസ്കാരം ലഭ്യമാക്കിയിരിക്കുന്നത്. ആ കുഞ്ഞിന് എല്ലാവിധ നന്മകളും നേരുന്നു.